ഇന്ന് എൻ്റെ സ്റ്റൈലിലൊരു മന്തി ഉണ്ടാക്കിയാലോ? എല്ലാവരും വായോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മന്തി മസാല ഇതിവിടെ പൊടിച്ചതാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞുതരാം. രണ്ട് ടീസ്പൂണാണ് ഞാൻ എടുക്കുന്നത്. രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ്, ഗരം മസാല കുറച്ച് ശകലം, കാ ടീസ്പൂണ് കുരുമുളക് പൊടി. ക്യൂബ് ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് പിന്നെ ചേർത്താൽ മതി. മാഗി ക്യൂബിന് ഉപ്പുണ്ടാവും, അതുകൊണ്ട് തന്നെ ഇട്ടിട്ട് പെരക്കിയതിന് ശേഷം മാത്രം ഉപ്പ് നോക്കിയിട്ട് മസാലക്ക് ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ ചെറുനാരങ്ങ നീര് ലേശം, പിന്നെ നമ്മളെ സൺഫ്ലവർ ഓയിൽ. വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടില്ല, സൺഫ്ലവർ ഓയിൽ മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ഈ മസാല പെരക്കാനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഏതാണ്ട് ഈ ഒരു പരുവത്തിലാക്കണം മസാല. അതിനകത്ത് വെള്ളം ഒഴിക്കാൻ പാടില്ല, ഓയിൽ മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. നേരത്തെ കഴുകി വെച്ചിട്ട് നല്ല ഡ്രൈ ആക്കി വെച്ച ചിക്കൻ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പുരട്ടിയെടുക്കാം. ഇതാണ് ഇതിൻ്റെ മസാല. നല്ല പുരട്ടി നല്ല ഒരു മണിക്കൂർ നമുക്ക് മാറ്റി വെക്കണം. അത്രത്തോളം മസാല നല്ലോണം പിടിക്കണം. മസാല എല്ലാം നല്ല പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. എന്നാലേ നല്ല മസാല കറക്റ്റായിട്ട് പിടിക്കുള്ളൂ. അപ്പം ചിക്കൻ നമുക്ക് റെഡിയാക്കി എടുക്കാം. നമുക്ക് മന്തിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നത്. ഞാൻ വീണ്ടും മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരു കാരണവശാലും വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണ്ടി പാടില്ല. എണ്ണ ചൂടാൻ ശേഷം നമുക്ക് ലേശം ഇഞ്ചി വെളുത്തുള്ളിയാണ് കുറച്ച് അതിങ്ങനെ ഇട്ടൊന്ന് അതിൻ്റെ പച്ച ചുവ മാറാൻ വേണ്ടിയിട്ടാണ്, അത് ആ ചിക്കൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ അര ടീസ്പൂണ് ചെറിയ ജീരകം, നല്ല ജീരകം പറയും, ചെറിയ ജീരകം പറയും, അതും പിന്നെ അതിൻ്റെ കൂടെ നാരങ്ങ, ഉണക്ക നാരങ്ങ രണ്ട് ചെറിയൊരു പീസ് മാത്രമാണ്, അത് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നേരത്തെ മസാല പുരട്ടി വെച്ച നമ്മുടെ ചിക്കൻ ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നും ഒന്നിനൊന്നിനും മുകളിലാകാൻ പാടില്ല, ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ ഉണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ ഈ മസാല ഒന്ന് ഇങ്ങനെ തട്ടി റെഡിയാക്കി കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെറുതായി കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ക്യാപ്സിക്കം മുളക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ചെറുതായി കട്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മസാല ഇത് വെന്തിട്ട് അതിൻ്റെ കൂടെ ചേരാൻ വേണ്ടിയിട്ടാണ്. മസാല ചിക്കൻ്റെ കൂടെ ചേരാൻ നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് മല്ലിച്ചപ്പ് കൂടി അതിൻ്റെ മുകളിൽ ചെറുതായി അരിഞ്ഞ മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം.
നമുക്കപ്പോൾ ഈ ചിക്കൻ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. തിരിച്ച് വെക്കുമ്പോൾ ഈ ക്യാപ്സിക്കം കംപ്ലീറ്റ് അകത്താകുന്ന രീതിയിൽ ചിക്കൻ ഇങ്ങനെ മറിച്ച് വെച്ച് കൊടുക്കണം. ഓക്കെ, ഏതാണ്ട് കുറച്ച് വേവായിട്ടുണ്ടെങ്കിൽ മറിച്ച് വെച്ചിടുമ്പോൾ കറക്റ്റ് വേവാവും. വെള്ളം തിളക്കുമ്പോൾ മുഴുവൻ കുരുമുളക്, പട്ട രണ്ട് പീസ്, ഏലക്ക നാല്, ഒരു നാല് പീസ് ഗ്രാമ്പു, രണ്ട് ബേ ലീഫ്, ഒരു ഉണക്ക് കറുത്ത ചെറുനാരങ്ങ. ഇത് വെള്ളം തിളക്കുമ്പോൾ അതിനകത്ത് ഇട്ട് കൊടുക്കണം. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണാണ്, രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ബാക്കി നമുക്ക് ഈ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ മാഗി ക്യൂബ്, മാഗി ക്യൂബ് ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. അതായത് ഉപ്പ് ഇത് നോക്കിയിട്ട് വേണം, ഇതിന് ശേഷം മാത്രമേ ഉപ്പ് നോക്കി ഇടാൻ പാടുള്ളൂ. വെള്ളം തിളക്കുമ്പോൾ തന്നെ നമ്മൾ മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഉപ്പ് കുറച്ച് കുറഞ്ഞതുകൊണ്ട് ഇപ്പോൾ ശകലം കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ആറ് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആറ് ഗ്ലാസ് അരി ആയതുകൊണ്ട് തന്നെ ഞാൻ വെള്ളം വറ്റിച്ചെടുക്കുകയാണ്, ചോറിൽ ഊറ്റി മാറ്റുന്നില്ല. അപ്പോൾ ആറ് ഗ്ലാസ് അരിക്ക് ആറര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് ഊറ്റി വെച്ച ബസ്മതി റൈസ്, സെല്ല ബസ്മതി റൈസ്, അതാണ് മന്തിക്ക് നല്ലത്. അത് ഞാൻ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് ശകലം ചെറിയൊരു അരമുറി ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞു കൊടുക്കണം. അരമുറി ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞു കൊടുത്തിട്ട് നമുക്ക് നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ചോറ് ഏതാണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ചോറ് വേവായിന്ന് നോക്കാം. ആ ഇതാ വെള്ളമൊക്കെ കറക്റ്റ് വറ്റിയിട്ട് കറക്റ്റ് ഇനി ദമ്മിടേണ്ട പാകത്തിനായിട്ടുണ്ട് കണ്ടാ. ഒരു എൺപത് ശതമാനം വേവായിട്ടുണ്ട്. ബാക്കി നമുക്ക് ദമ്മിലാക്കാം. മന്തിയുടെ മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് ചോറ് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് തട്ടായിട്ടാണ് ചോറിട്ട് കൊടുക്കുന്നത്. നടുക്ക് കുറച്ച് നമുക്ക് പച്ചമുളക് വെക്കാനുണ്ട്. അപ്പോൾ പച്ചമുളക് വെച്ച് കൊടുക്കുന്നുണ്ട് ഇങ്ങനെ, നല്ല ഫ്ലേവറാണ് പച്ചമുളകിന്. ബാക്കി ചോറ് കൂടി ഇതിനകത്തേക്ക് തട്ടി കൊടുക്കാം. ലാസ്റ്റ് ഞാൻ പാലിൽ ലേശം മഞ്ഞളിട്ടിട്ട് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഫുഡ് കളർ ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് തന്നെ മഞ്ഞൾ കലക്കിയിട്ട് പാലിനകത്ത് ഒഴിച്ച് ഒഴിക്കുന്നുണ്ട്.
ചാർക്കോൾ വെച്ചിട്ട് അതിനകത്ത് ലേശം ഓയിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പം തന്നെ പുക വരും. പുക വരുമ്പോൾ തന്നെ അടച്ചു വെച്ചോളും, പുക പുറത്തു വരാത്ത രീതിയിൽ അടച്ചു വെച്ചോളും. അപ്പം നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട്. കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അടിപൊളി. ഞാൻ ഉണ്ടാക്കിയെന്ന് പറയല്ല കേട്ടാ. നമുക്ക് ഇത് കൊടുത്ത് നോക്കാം. ചിക്കൻ എങ്ങനെയുണ്ട് നോക്കിയാ, ചിക്കൻ ഇട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കിയോട്ടെ. ചിക്കൻ അടിപൊളിയാ,
ഉം. നല്ല ടേസ്റ്റാണ് കേട്ടോ.
അടിപൊളിയാന്ന് പോലും കേട്ടോ, സൂപ്പറാന്ന് പോലും. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.